നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി കൊയിലാണ്ടി റോഡിൽ ആനവാതിലിൽ നയാര പമ്പ് പ്രീതി ഫ്യൂൽസ് പ്രവർത്തനം ആരംഭിച്ചു. Ministry of Health KSA HR Director Muhammad M Al സൂറിയ ഉദ്ഘാടനം നിർവഹിച്ചു. 24 മണിക്കൂറും പമ്പിന്റെ സേവനം ലഭ്യമായിരിക്കുന്നതാണ്. ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഉള്ളിയേരി കൊയിലാണ്ടി റോഡിൽ ആനവാതിലിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ നയാര പമ്പ് പ്രീതി ഫ്യൂൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു നാടൊന്നാകെ ഒഴുകിയെത്തിയ ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ അശ്വതി ബാബു സ്വാഗതം പറഞ്ഞു.
Grand opening of our new Nayara petrol pump. We are delighted to have your presence in this inauguration ceremony with us.
Preethi Fuels Ministry of Health KSA HR Director Muhammad Hamad M Alsuriya നാടിന് സമർപ്പിച്ചു.
കുറിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടന്നിരിക്കുകയാണ് ആനവാതിലിലെ.
A great pleasure to inaugurate my best friend, Mr. Babu dream project here in your village. We have been friends with Mr. Babu for a long time ago in Saudi Arabia. I have seen all of his struggles there back home. I know how efforts he is paying to achieve this project. Very pleasure to be with him in this special day, and I wish him all the best. Thank you.
Al Hasan Hadi M Al Yami മുഖ്യ അതിഥിയായി.
حفل افتتاح أول محطة في الهند للأخ بابو، نتمنى له بإذن الله النجاح والتوفيق و good luck.
Ulliyeri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എം. ബാലരാമൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. വയനാട് ദുരന്തത്തിൽ പ്രയാസപ്പെടുന്നവർക്കായി പ്രീതി ഫ്യൂൽസ് നൽകുന്ന സംഭാവന പ്രീതി ഫ്യൂൽസ് മാനേജിംഗ് ഡയറക്ടർ പ്രീതി ബാബു വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉള്ളിയേരി യൂണിറ്റ് പ്രസിഡന്റ് കെ.എം. ബാബുവിന് ചടങ്ങിൽ വെച്ച് കൈമാറി.
Behalf of Preethi Fuels.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലങ്കോട് സുരേഷ് ബാബു, 17-ാം വാർഡംഗം കെ ബീന, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് കൃഷ്ണൻ കൂവിൽ, ഇ.എം. ദാമോദരൻ, ബാലൻ പെരൂളിക്കണ്ടി, കെ.കെ കോയ, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സി.എം. സന്തോഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും പങ്കെടുത്തു. 24 മണിക്കൂറും പമ്പിന്റെ സേവനം ലഭ്യമായിരിക്കുന്നതാണ്. ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. realnewsbalussery.